ഈ ഒരു രൂപത്തിൽ ഇട്ട് കൊടുത്താൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതേപോലെ ചാരം കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ചെടികളെ ചുവട്ടിലിട്ട് കൊടുക്കട്ടോ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നൈട്രജൻ ഒഴിച്ച് ചെടികൾക്ക് കിട്ടേണ്ട ഒട്ടുമിക്ക പോഷകങ്ങളും കറക്റ്റായിട്ട് ചെടികൾക്ക് നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും ഈ ചാരം കമ്പോസ്റ്റ് കൊടുക്കുന്നതിലൂടെ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇത് ഓഗസ്റ്റ് മാസമായി. അപ്പോൾ ഓഗസ്റ്റ് മാസം ആകുമ്പോൾ നമുക്ക് കായ്ഫലം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ജൈവ അടിവളങ്ങൾ കൊടുക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ അങ്ങനെ വളങ്ങൾ കൊടുക്കുന്ന ടൈമിലാണ് നമുക്ക് പലർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് വെച്ചാൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വളമാണ് കേട്ടോ ചാരം കമ്പോസ്റ്റ്. അപ്പോൾ ചാരം കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങളും അത് കൊടുക്കേണ്ട രീതികളൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ചാരം നമ്മൾ വളമായിട്ടും അതേപോലെ കീടനിയന്ത്രണത്തിനൊക്കെ നമ്മൾ ചാരം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ചാരം നമ്മളിപ്പോ ഡയറക്റ്റ് ആയിട്ട് വെച്ചാൽ കൂടുതലായിട്ട് നമ്മൾ വിറക് കത്തിച്ചിട്ടുള്ള ചാരാണ് നമ്മൾ കൃഷിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുക. മറ്റു മടല് കത്തിച്ചതോ അതേപോലെ തെങ്ങിന്റെ ചിരട്ട, ചേരി അതൊക്കെ കത്തിച്ചിട്ടുള്ള ചാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള പോഷക ഗുണങ്ങളൊന്നും കിട്ടില്ല. കാരണം മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അതിൽ നല്ല രീതിയിൽ കുറവായിരിക്കും. അപ്പൊ വിറക് കത്തിച്ച ചാരം നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിന് കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുക. അതേപോലെ ഒമി കത്തിച്ചിട്ടുള്ള ചാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ടും നമുക്ക് ഈ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതുമാണ് കേട്ടോ. അപ്പൊ ഈ ചാരം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെടികളെ ചുവട്ടിൽ പലപ്പോഴും ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റാറില്ല. കാരണം അതിന് കുറെ പരിമിതികളൊക്കെ ഉണ്ട്. കാരണം അതിലൊരു കെമിക്കലൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ചെടിക്ക് ദോഷകരമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചാരം കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത് പറയുന്നത്. അപ്പൊ ചാരം കമ്പോസ്റ്റ് എങ്ങനെയാണ് റെഡി ആക്കേണ്ടത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടാലും മനസ്സിലാവും ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ കുറച്ച് മേൽമണ്ണും അതേപോലെ ചാരവും എടുത്താൽ മതി. അത് എന്നിട്ട് അത് റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ അറുപത് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, കമ്പോസ്റ്റ് ആയി വരുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റ് ആവും. അപ്പോൾ ഇതിലുള്ള ഈ കരിക്കട്ടകളൊക്കെ ഒന്നും അങ്ങനെ കമ്പോസ്റ്റ് ആവില്ല കേട്ടോ. കാരണം നമ്മളെ പൊടികൾ, ചാരം പൊടി മാത്രമാണ് നമുക്ക് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു അപ്പൊ കമ്പോസ്റ്റ് ആക്കിയതാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു ഡാർക്ക് കളറിലായിട്ട് വന്നിട്ടുണ്ട്, ബ്ലാക്ക്. മറ്റേ ചാരത്തിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഹാഷ് കളറായിട്ടായിരിക്കും ചാരത്തിന്റെ കളർ ഉണ്ടാവും കേട്ടോ. ഇതൊരു നമ്മൾ കമ്പോസ്റ്റ് ആക്കുമ്പോൾ ഒരു ഡാർക്ക് കളറിലാണ് നമ്മൾ കിട്ടുക. അപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ചാരം കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിറക് കത്തിച്ചിട്ടുള്ള ചാരം എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ പ്ലൈവുഡ് കത്തിച്ച ചാരങ്ങൾ നമ്മൾ എടുക്കരുത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വാതിൽക്കട്ടില് അങ്ങനെയൊക്കെ പെയിന്റ് അടിച്ചിട്ടുള്ള മരങ്ങളുണ്ടാവുമല്ലോ, പെയിന്റ് വാർണിഷൊക്കെ അടിച്ചിട്ടുള്ള അങ്ങനത്തെ മരങ്ങളും കത്തിച്ചിട്ടുള്ള ചാരം നമ്മൾ എടുക്കരുത്. കാരണം നമ്മൾ ഗുണമെന്ന് ഉദ്ദേശിച്ചത് നമുക്ക് ദോഷമായിട്ട് വരിക, കെമിക്കലൊക്കെ മണ്ണിലേക്ക് വരും. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കഴിയുന്നതും വിറക് കത്തിച്ചിട്ടുള്ള ചാരം നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഓലമടലോ ചകിരിയോ അതേപോലെ ചിരട്ടൊക്കെ കത്തിച്ച ചാരം നമുക്ക് എടുക്കാം. ലേശം പോഷക ഗുണങ്ങൾ കുറയും എന്ന് മാത്രമേ ഉള്ളൂ. അതെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും ഇതുപോലെ പ്ലൈവുഡ് അങ്ങനത്തെ ഒന്നും കത്തിച്ചിട്ടുള്ള ചാരം നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി കമ്പോസ്റ്റ് ആക്കാതിരിക്കട്ടോ. അപ്പൊ ഈ ചാരം കമ്പോസ്റ്റ് നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ മഴക്കാലമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്ത് നമ്മൾ ജൈവ അടിവളങ്ങൾ ഇട്ട് കൊടുക്കല്ലോ. അത് വെച്ചാൽ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ടല്ല, നമ്മൾ ഒട്ടുമിക്ക ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ നമ്മൾ ഒക്ടോബർ നവംബർ ഡിസംബർ ആ ഒരു ടൈമിൽ പൂക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകളാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇപ്പോഴാണ് ജൈവവളം ഇട്ട് കൊടുക്കുക. വെച്ചാൽ മഴക്കാലം ഒന്ന് മാറിയിട്ട് മണ്ണൊക്കെ നല്ല ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പൊട്ടാഷ്യം മാത്രം കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം ചാരം കമ്പോസ്റ്റ് ആക്കി നമ്മൾ കൊടുക്കുന്നതിലൂടെ നമുക്ക് ഫോസ്ഫറസ് ചെറിയ ശതമാനം കിട്ടും. അതായത് പ്രധാന മൂലകമായിട്ടുള്ള ഫോസ്ഫറസ് ഒരു ചെറിയ രീതിയിൽ കിട്ടുന്നുണ്ട്. അതേപോലെ പൊട്ടാഷ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അതേപോലെ സെക്കൻഡറി മൂലകങ്ങളായിട്ടുള്ള കാൽസ്യം നല്ല രീതിയിൽ ചെടിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിലൂടെ. അതേപോലെ മഗ്നീഷ്യം സൾഫറും ചെറിയ രൂപത്തിലും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങളും ധാരാളമായിട്ട് ചെടികൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിറക് കത്തിച്ചിട്ടുള്ള ചാരം നമ്മൾ കമ്പോസ്റ്റ് ആക്കി കൊടുക്കുമ്പോഴാണ് ഈ പോഷകങ്ങളൊക്കെ ചെടികൾക്ക് കിട്ടുക കേട്ടോ. ഇപ്പൊ നമ്മൾ മടൽ ഇതൊക്കെയാണ് കത്തിച്ചെന്നുള്ള ഓലൊക്കെ കത്തിച്ചിട്ടുള്ള ചാരാന്നുണ്ടെങ്കിൽ ഈ സൂക്ഷ്മ മൂലകങ്ങളോ അങ്ങനെ ഉപമൂലകങ്ങളോ ഒന്നും ധാരാളമായിട്ട് ചെടികൾക്ക് കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് വിറക് കത്തിച്ചിട്ടുള്ള ചാരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മണ്ണിനെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നതിലൂടെ, അതായത് ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. കാരണം ചാരം കമ്പോസ്റ്റ് നമ്മളിപ്പോൾ ചാരാണെങ്കിലും ചാരം കമ്പോസ്റ്റ് ആണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആൽക്കലൈൻ സോയിലിൽ നമ്മൾ ഒരു കാരണവശാലും ഇട്ട് കൊടുക്കില്ല. വെച്ചാൽ ചാര ഗുണമുള്ള മണ്ണിൽ നമ്മളൊരു കാരണവശാലും ചാരം ഇട്ട് കൊടുക്കൂല, ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കൂല. വെച്ചാൽ അമ്ലത ഉള്ള മണ്ണിൽ മാത്രമേ നമ്മൾ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുള്ളൂ, അസിഡിക് ആയിട്ടുള്ള സോയിലിൽ. അപ്പൊ അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിന്റെ പി എച്ച് ലെവല് ക്രമപ്പെടുത്താൻ വേണ്ടി വളരെയധികം സഹായം ചെയ്യുന്നുണ്ട് കേട്ടോ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിലൂടെ. അപ്പൊ നമ്മൾ ഈ കുമ്മായ ഇട്ടോ അല്ലെ ഡോളോമേറ്റൊക്കെ ഇടുന്നതിന്റെ അളവ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല മണ്ണിൽ വെള്ളം സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കറക്റ്റായിട്ട് സംരക്ഷിച്ച് നിർത്താനൊക്കെ നമ്മൾ ചാരം കമ്പോസ്റ്റ് മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ചാരം കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്ത പ്രധാനമായിട്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് നമ്മൾ മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നൈട്രജൻ ഒഴിച്ച് ചെടികൾക്ക് കിട്ടേണ്ട ഒട്ടുമിക്ക പോഷകങ്ങളും കറക്റ്റായിട്ട് ചെടികൾക്ക് നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും ഈ ചാരം കമ്പോസ്റ്റ് കൊടുക്കുന്നതിലൂടെ കേട്ടോ. ഇനി ചാരം കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട എങ്ങനെയാ വെച്ചാൽ ഇതിപ്പോ ഒരു പതിനെട്ട് ഇരുപത്തിനാല് സൈസ് ഗ്രോ ബാഗ് ആണ്. ഇതൊരു സപ്പോർട്ടാണ് കേട്ടോ, ഒരു ബനാന സപ്പോർട്ടിന്റെ ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം ഒരു വലിയ പ്ലാന്റ് ആണ്, കായ്ഫലമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിലേക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മണ്ണൊന്ന് വേരൊന്ന് പൊട്ടാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ചട്ടകം ഫുള്ളായിട്ടുള്ള അത് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അമിതമായിട്ടൊരു വളങ്ങളും നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണ്ട, ഈ ഒരു രൂപത്തിൽ ഇട്ട് കൊടുത്താൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതേപോലെ ചാരം കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചെറിയ തോതിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് നമ്മളൊരു കാരണവശാലും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ വളങ്ങളൊന്നും, ഈ വളം എന്നല്ല ഏത് വളങ്ങളാണെന്നുണ്ടെങ്കിലും ഓവറായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണ്ട. പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ മണ്ണിൽ വെച്ച പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അല്പം കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിച്ചിട്ട് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഏത് വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴും തണ്ടിന്ന് വിട്ടിട്ടാണ് നമ്മൾ അരുഭാഗം, ഇപ്പൊ ഗ്രോ ബാഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അരുഭാഗത്താണ് മണ്ണ് കലക്കിയിട്ട് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിനിപ്പോൾ മണ്ണിൽ വെച്ചതാണെന്നുണ്ടെങ്കിലും ആ ഒരു രൂപത്തിലാണ് കേട്ടോ. അത് വെച്ചാൽ മണ്ണിലൊക്കെ വെച്ചാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അടി വിട്ടിട്ട് എന്നുള്ള രൂപത്തിൽ ഇതാക്കുക. ഇനി അത്യാവശ്യം മരം ആയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടടി മൂന്നടി വിട്ടിട്ടൊക്കെ ഒരു സർക്കിളിൽ നമ്മൾ മണ്ണ് നല്ലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചാരം കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും ഏത് വളം ഇട്ട് കൊടുക്കുമ്പോഴും മണ്ണിൽ നമുക്ക് എപ്പോഴും ഈർപ്പം നിലനിൽക്കണം കേട്ടോ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഡ്രൈ ആയിട്ടുള്ള മണ്ണിൽ നമ്മൾ ഏത് വളം ഇട്ട് കൊടുത്താലും അതിൻ്റെ കാര്യമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടൂല. ഇനി അതുപോലെ തന്നെ പലരുടെ സംശയമായിരിക്കും ഈ ചാരം കമ്പോസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെയില്ല. നമ്മളിപ്പോൾ ജൈവ വളങ്ങൾ ഇപ്പോൾ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ എല്ലാവരും ജൈവ വളങ്ങൾ കൊടുക്കുമല്ലോ. അപ്പോൾ ആ ജൈവവളത്തിന്റെ കൂടെ തന്നെ ഇതേ അളവിൽ നമ്മൾ ചാരം കമ്പോസ്റ്റ് മിക്സ് ചെയ്തിട്ടും കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് മറ്റു വളങ്ങളൊക്കെ ഒന്ന് അളവൊന്ന് കുറച്ചിട്ട് ലെവലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ചെടിക്ക് എന്തൊക്കെ വളങ്ങളാണ് ആ ഒരു ടൈമിൽ ആവശ്യം അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. എന്തൊക്കെ കണ്ടന്റ് ആ വളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നെ പോലത്തെ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അധികം ആ വീഡിയോയിൽ എന്ത് കണ്ടന്റാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതെന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് കൃഷിഭവനിലോ അല്ലെങ്കിൽ കിസാൻ കോൾ സെന്ററിലൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാലും ഓരോ വളത്തിലും എന്തൊക്കെ മൂലകങ്ങളാണ്, എത്ര ശതമാനമാണ് അടങ്ങിയിട്ടുള്ളതെന്നൊക്കെ കറക്റ്റായിട്ട് അവരും പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ വളങ്ങൾ ചെടികൾക്ക് എത്ര ആണോ കിട്ടേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ടെറസിന്റെ മേലെ കൃഷി ചെയ്തവരൊക്കെ ഈ മഴക്കാലമാകുമ്പോൾ പലരും ഗ്രീൻ നെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അത് ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. കാരണം ഗ്രീൻ നെറ്റ് വെച്ചാൽ യു വി ഷീറ്റിന് പകരമായിട്ട് മഴ ഡയറക്റ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ഓഗസ്റ്റ് മാസമായി കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ടൈമിലൊക്കെ നല്ല ചെടികൾക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം. അപ്പോഴാണ് പുതിയ ശിഖരങ്ങളൊക്കെ തേത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഗ്രീൻ നെറ്റൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ യു വി ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഗ്രീൻ നെറ്റ് ആകുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് സൂര്യപ്രകാശം കിട്ടൂല. ഇനിയിപ്പോൾ പച്ചക്കറി കൃഷി നമ്മൾ വിത്ത് മുളപ്പിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രീൻ നെറ്റ് അതേപടി തന്നെ നിന്നോട്ടെ. കാരണം ഗ്രീൻ നെറ്റിൻ്റെ ചോട്ടിൽ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ഒട്ടുമിക്ക നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ചെറിയ പ്ലാന്റുകളൊക്കെ അത്യാവശ്യം വലിപ്പം വെക്കുമ്പോഴൊക്കെയാണ് അതിന് സൂര്യപ്രകാശം ധാരാളമായിട്ട് കിട്ടേണ്ടി വരിക. പിന്നെ അടുത്ത് വേറെ രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പോൾ നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ് കമൻറ്റിലൂടെ. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെച്ചാൽ പുതിയ ശിഖരം ഇപ്പോൾ പേരക്ക ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ഫ്രൂട്ട് പ്ലാന്റൊക്കെ പുതിയ ശിഖരങ്ങൾ വരുന്ന വരുമ്പോൾ തന്നെ തൂമ്പ് കരിഞ്ഞു പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഞാൻ പറയാം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കുമിൾ കീടങ്ങളെ ആക്രമണമാണ്. വെച്ചാൽ കുമിൾ രോഗം എന്നൊക്കെ നമ്മൾ പറയും. ഈ മഴക്കാലത്താണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ആ ഭാഗം നമ്മൾ ആ തൂമ്പ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് നമുക്ക് ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൂഡോമോണസ് ഉണ്ടല്ലോ, സൂഡോമോണസ് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുന്നതിൽ കുറച്ച് ഗ്യാപ്പ് ഇടണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മണ്ണിലാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇടുക. അതേപോലെ ഇലകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മറ്റു വളങ്ങൾ കൊടുക്കുക. ഇനി രാസരൂപത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് ഉണ്ടല്ലോ, അപ്പോൾ സാഫ് ഒരു രണ്ട് ഗ്രാം എടുക്കുക. അതേപോലെ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, വെച്ചാൽ രാസ കീടനാശിനികൾ ഏതെങ്കിലും ഒരു രണ്ട് എം എൽ കൊടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് എം എൽ ലിക്വിഡ് സോപ്പ്, വെച്ചാൽ ബാർ സോപ്പ് ചെറിയ കഷ്ണം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഏതെങ്കിലും ലിക്വിഡ് സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ് ഏതായാലും മതി. അപ്പോൾ ഇതും കൂടി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയ ശീലങ്ങൾ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിതൊരു ആഴ്ചൻ്റെ ഗ്യാപ്പിലായിട്ട് നമ്മളിത് കറക്റ്റ് കൊടുക്കുക. സൂഡോമോണസ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയിൽ മറ്റു വളങ്ങളൊന്നും നിലകളിൽ ആ ഒരു ടൈമിൽ സ്പ്രേ ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഇത് കൂടുതലായിട്ട് മഴക്കാലത്ത് വരുന്നതാണ് കേട്ടോ ഈ കുമിൾ കീടങ്ങളുടെ ആക്രമണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.